ആരാണ് ഗുരു? എന്തൊക്കെയാണ് ഗുരുലക്ഷണം? തലയ്ക്ക് തീ പിടിച്ചയാൾ എങ്ങനെയാണ് വെള്ളം അന്വേഷിച്ചു പായുന്നത്, അതുപോലെ പരമമായ ഈശ്വര സാക്ഷാത്കാരത്തിനായി മറ്റെല്ലാം വിട്ടെറിഞ്ഞ് ജീവൻ സത്യമറിയാനുള്ള ജിജ്ഞാസയുമായി ഗുരുവിനെ തേടി പരക്കം പായുന്നു. അയാൾക്ക് സത്യം വ്യക്തമായി ബോധിച്ചറിഞ്ഞ ആളെ തന്നെ കിട്ടണം. ആ ഒരു ഉറപ്പ് അയാൾക്ക് വരണം. ആരാണ് അയാൾക്ക് സത്യം ബോധ്യപ്പെടുത്തി കൊടുക്കാൻ യോഗ്യൻ? ആരാണ് ഗുരുനാഥൻ? അയാളുടെ ലക്ഷണമെന്ത്? ഞാൻ കണ്ടിട്ടുണ്ട് കുഞ്ഞെ, ഏറ്റവും അടുത്ത്, നിന്നെ കാണുന്നതിലും അടുത്ത്. തീർച്ചയായും നിനക്കും അത് കാണാൻ സാധിക്കും. ഇത് ഞാനുണ്ടാക്കിയതോ ഞാൻ കണ്ടുപിടിച്ചതോ അല്ല. ഇവിടുത്തെ ഋഷി പരമ്പരകൾ കഠിന തപസ്സിലൂടെ സ്വായത്തമാക്കിയ അത്യദ്ഭുത വിദ്യയാണത്. ഏതെന്നുള്ളത് കൊണ്ട് ഈ കണ്ണിലൂടെ കാണുന്നുവോ, ഏതെന്നുള്ളത് കൊണ്ട് ഈ ചെവിയിലൂടെ കേൾക്കുന്നുവോ, ഏതെന്നുള്ളത് കൊണ്ട് ഈ മൂക്കിലൂടെ മണക്കുന്നുവോ, ഏതെന്നുള്ളത് കൊണ്ട് ഈ കൈകാലുകളും മനസ്സും ഇന്ദ്രിയങ്ങളുമൊക്കെ ചലിക്കുകയും നിലനിൽക്കുകയും ചെയ്യുന്നുവോ, ഏതെന്നാണോ ഈ സകലമാന പ്രപഞ്ചത്തെയും ചലിപ്പിക്കുന്നത്, ഏതെന്നാണോ അവയെ അതേപടി നിലനിർത്തുന്നത്, ആ മരണമില്ലാത്ത വസ്തുവിനെ നിനക്ക് നിന്നിൽ നീയായിട്ട് കാണാൻ സാധിക്കും കുഞ്ഞെ, അതും സുവ്യക്തമായി തന്നെ. ഈ ഒരു ഉറപ്പ് കൊടുക്കാൻ സാധിക്കുന്ന ആളാണ് ഗുരു. അങ്ങനെയുള്ള ഗുരുസമക്ഷം അവിടെ എത്തുന്നയാൾ സമ്പൂർണമായും അടങ്ങും. അയാളുടെ മനസ്സ് ആ സന്നിധിയിൽ നിശ്ചലമാകും. അയാൾ പരമമായ ശാന്തിയെ അറിയും. ഗുരു സത്യം വ്യക്തമായി ബോധിച്ചറിഞ്ഞ ആളായിരിക്കണം. സത്യത്തെ നിരന്തരം ആചരിക്കുന്നവനായിരിക്കണം. സത്യമന്വേഷിച്ചു വരുന്ന ആൾക്ക് മുൻപിൽ ആ സന്നിധി സദാ മലർക്കെ തുറന്നു കിടക്കണം. മുമുക്ഷുവിന്റെ മനസ്സിനെ അടക്കാൻ കഴിയുന്ന ആളായിരിക്കണം. ആ സന്നിധിയിലിരിക്കെ പരമമായ ശാന്തിയെ അറിയാൻ സാധിക്കണം. ആ സന്നിധി മുമ്പാകെ മറ്റെന്തും ത്യജിക്കാനുള്ള സാഹചര്യമുണ്ടാവണം. എടുത്തു നീ വിഴുങ്ങിയെന്നെ ഇന്ദ്രിയങ്ങളോടുടൻ നടിച്ചിടും നമഃശിവായ നായകാ നമോ നമ. അവിടുന്ന് സത്യത്തെ കണ്ടിരിക്കുന്നു. അത് ഏറ്റവും അടുത്ത്, സമൃദ്ധമായി, സുലഭമായി. ഗുരുവാക്യം ലഭ്യമാകുന്ന മാത്രയിൽ നല്ല പക്വമായ ജീവനാണെങ്കിൽ അയാളുടെ ഉള്ളം കിളിർക്കും. അകം തേജോമയമായി തീരും. സകല നാഡീഞരമ്പുകളും ത്രസിക്കും. അമൃതം സകല രോമകൂപങ്ങളിലൂടെയും ഉറവ പൊട്ടിയൊഴുകും. മനസ്സ് സമ്പൂർണമായും നിശ്ചലതയിൽ അമരും. അയാൾ ആ നിശ്ചല തന്നെയായിട്ട് മാറും.